ഏവർക്കും വളരെയധികം ഇഷ്ടമാണ് ഗോപികയെയും ജി പിയെയും. ഗോപികയുടെയും ജിപിയുടെയും ഹണിമൂൺ ട്രിപ്പ് തന്നെ വളരെയധികം ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അവർ പോയിരിക്കുന്നത് നേപ്പാളിലാണ്. നേപ്പാളിലെ നമ്മുടെ യോദ്ധ സിനിമയിലെ ഉണ്ണിക്കുട്ടനെയും അപ്പുക്കുട്ടനെയും മറക്കാത്തവരായി ആരുമുണ്ടാകില്ല എന്നിങ്ങനെയുള്ള ക്യാപ്ഷനുകളാണ് അവർ കൊടുത്തിരിക്കുന്നത്. പഞ്ഞിമിഠായി കഴിക്കുന്നതും അതുപോലെ തന്നെ റോപ്പ് വേയിൽ പോകുന്നതുമായിട്ടുള്ള രസകരമായ നല്ല നല്ല നിമിഷങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ജി പിയും ഗോപികയും ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിമിഷം നേരം കൊണ്ട് തന്നെ ആരാധകർ ഈ ഫോട്ടോസെല്ലാം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ഇപ്പോഴും വിവാഹം കഴിഞ്ഞിട്ടും ട്രെൻഡിങ്ങിൽ ഇവർ തന്നെ. കഴിഞ്ഞ ദിവസമാണ് ഇവരുടെ നേപ്പാൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ബാംഗ്ലൂർ വെച്ചുള്ള വീഗാലാൻഡ് ട്രിപ്പും വണ്ടർല ട്രിപ്പും എല്ലാം ആരാധകർക്ക് താല്പര്യമായിരുന്നതായിരുന്നു. ഇപ്പോഴിതാ ഇവരുടെ ഈ യാത്രയും ആരാധകർക്ക് വളരെയധികം സന്തോഷമായിരിക്കുന്നു. എന്തായാലും നേപ്പാളിലെ ഇവരുടെ കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക.